ഹായ് വ്യൂവേഴ്സ്, നമ്മളിന്ന് നമ്മുടെ ബ്ലൗസിൻ്റെ tutorial class ആരംഭിക്കുകയാണ്. tutorial videos ഓരോന്ന് ഇടാൻ തുടങ്ങുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പിന്നെ ഒരു തുണിയിൽ അളവ് ബ്ലൗസ് വെച്ച് എങ്ങനെ കട്ട് ചെയ്യാമെന്ന് പഠിപ്പിക്കുന്നത്. നാളെ മുതൽ അടുത്ത വീഡിയോ മുതൽ അടുത്ത കട്ടിങ് വീഡിയോ മുതൽ ഞാൻ ബോഡി മെഷർമെൻറ്റ് എടുത്തിട്ട് അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് ബോർഡിൽ കാൽക്കുലേഷൻ വെച്ച് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്ന് നിങ്ങളെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി, നിങ്ങളെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി, നിങ്ങൾക്കും ഇത് ചെയ്യാൻ പറ്റുമെന്നൊന്ന് നിങ്ങളെ തന്നെ ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് സമ്മതിപ്പിക്കാൻ വേണ്ടി, നിങ്ങളെ തന്നെ ഒന്ന് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ഒരളവ് ബ്ലൗസ്, അവരവരുടെ ഒരളവ് ബ്ലൗസ് എടുത്തോളൂ. എന്നിട്ട് ഒരു 2x2 മെറ്റീരിയലും എടുക്കുക. എന്നിട്ട് അതിലെങ്ങനെ നമ്മൾ കട്ട് ചെയ്യുന്നതെന്ന് നമുക്കിപ്പം നോക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ മെഷർമെൻറ്റ് എടുത്ത്, ബോഡി മെഷർമെൻറ്റ് എടുത്ത് എങ്ങനെ കട്ട് ചെയ്യാമെന്ന് നോക്കാം. ആദ്യത്തെ ബ്ലൗസ് നമ്മൾ നമ്മുടെ ബ്ലൗസിൽ തന്നെ തയ്ക്കണം. കാരണം അത് നമ്മളിട്ട് നോക്കുമ്പോഴാണ് നമുക്ക് നമ്മൾ ചെയ്ത കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നത്. വേറൊരാൾ പറഞ്ഞാൽ നമുക്ക് അത്ര ഫീൽ ചെയ്യത്തില്ല. നമ്മൾ തന്നെ ഇട്ട് നോക്കുമ്പോഴാണ് നമ്മളുടെ ബ്ലൗസിൻ്റെ പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ ഈ പറയുന്ന പോലെ തന്നെ നിങ്ങൾ കട്ട് ചെയ്യുകയാണെങ്കിൽ, ഇതേ പ്രോസസ്സിൽ കൂടെ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഫസ്റ്റ് ബ്ലൗസ് തന്നെ നീറ്റായിട്ട് ഇടാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പം നമുക്ക് ഒരു ടൈലറിങ് ബേസിക്, ഒരു ടൈലറിങ്ങിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമേ. ഒരു സ്കെയില്, ഒരു സാധാരണ 12 ഇഞ്ച് ഒരു സ്കെയില്, ഒരു ഇഞ്ച് ടേപ്പ്, ഒരു മാർക്കിംഗ് ചോക്ക്, ഒരു നോട്ട്ബുക്ക്, ഒരു പേന, ഒരു പെൻസിൽ, ഒരു സിസർ വലുത്. ഇതിന് ഷിയർ എന്നാണ് പേര്, സിസേഴ്സ് എന്നല്ല ഇതിന് പറയുന്നത്, ഷിയേഴ്സ് എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ മെറ്റൽ കൊണ്ടുള്ളത് തന്നെ വേണം. സാധാരണ പ്ലാസ്റ്റിക് ഹാൻഡിലുള്ള സ്റ്റീൽ കൊണ്ടുള്ള സിസേഴ്സ് നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് നീറ്റായിട്ട് കട്ടിങ് വരത്തില്ല. അത് കാരണം എന്നാന്ന്, ഈ സിസറിനൊരു വെയിറ്റ് ഉണ്ട്. ആ വെയിറ്റും നമ്മൾ വിചാരിക്കും നമ്മുടെ കയ്യിൽ തഴമ്പ് വീഴും അങ്ങനെയൊക്കെ. ഇത് തഴമ്പൊന്നും വീഴത്തൊന്നുമില്ല. അത് ചുമ്മാ റെഗുലറായിട്ട് ഞാൻ വർഷങ്ങൾ കട്ട് ചെയ്ത് എൻ്റെ കയ്യിലെങ്ങും തഴമ്പൊന്നുമില്ല, ഇഷ്ടംപോലെ കട്ട് ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ റെഗുലറായിട്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വെയിറ്റ് ഒന്നും നിങ്ങൾക്ക് വലിയ പ്രോബ്ലമായിട്ട് ആദ്യം ഇത് കയ്യിലെടുക്കുമ്പോൾ മാത്രമേ ഒരു വെയിറ്റ് ഫീൽ ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞ് ഇതൊരു പ്രശ്നമൊന്നുമല്ല. ഇതിൻ്റെ 10 ഇഞ്ചുണ്ട്, 11 ഇഞ്ചുണ്ട്, 12 ഇഞ്ചുണ്ട്. 10 ഇഞ്ച് ധാരാളം മതിയായിരിക്കും. ഇത് 10 ഇഞ്ചാണ്, വേറെ വലുതുമുണ്ട് ഇവിടെ. 10 ഇഞ്ചിൻ്റെ സിസർ മതി. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്ത 10 ഇഞ്ച് സിസറെ. ഇതുപോലൊരു സിസർ തീർച്ചയായിട്ടും വേണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വെയിറ്റും നമ്മളുടെ സ്ട്രെങ്തും കൂടെ വരുമ്പോഴാണ് നീറ്റായിട്ട് ഇതിൻ്റെ ഈ ടോപ്പ് ടിപ്പ് മതി നമുക്ക് കട്ട് ചെയ്യാൻ തന്നെ. ഇതിൻ്റെ ടിപ്പ് നല്ല ഇതായിട്ടിരിക്കും. ഇതിങ്ങനെ കുത്തി വീഴാനൊന്നും പാടില്ല. വീണാൽ പിന്നെ ഇത് പിന്നെ ഇതിൻ്റെ ടിപ്പിൻ്റെ ആ ഷാർപ്നെസ് പോകും, പിന്നെ ഇത് ശരിക്കും കട്ട് ചെയ്യത്തില്ല. നമുക്ക് ഏത് കോംപ്ലിക്കേറ്റഡ് ഏരിയ വേണേലും ഇതിൻ്റെ ഈ ടിപ്പ് കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വലുതും ചെറുതും ഓരോന്ന് വേണം. കാരണം ഇത് പാറ്റേണൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പേപ്പറിൽ കട്ട് ചെയ്യും. പേപ്പറിൽ കട്ട് ചെയ്യാൻ നമുക്ക് ഈ സിസർ യൂസ് ചെയ്യാൻ പാടില്ല. ഇത് പേപ്പർ കട്ട് ചെയ്താൽ പിന്നെ ഈ സിസർ കട്ടാകത്തില്ല. അതിനായിട്ട് നമുക്ക് ഇതുപോലൊരു സിസർ വേണം. പിന്നെ നമുക്ക് നമ്മൾ തയ്ക്കുമ്പം നൂല് കട്ട് ചെയ്യാൻ, ത്രെഡ് കട്ട് ചെയ്യാൻ ഒന്നിലൊരു ത്രെഡ് കട്ടർ വാങ്ങിച്ചോളാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരെണ്ണം ത്രെഡ് കട്ടറും കിട്ടും. അതിന് തീരെ വില കുറവ്, 15 രൂപ 20 രൂപ, ഇതിനും അത്രയേ ഉള്ളൂ, 20-25 രൂപ വരത്തുള്ളൂ. അതുപോലെ ഒരെണ്ണം. ഇത് ഇത്രയുമാണ് നമുക്ക്. പിന്നെ inch tape must, inch tape, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ട് ഒരു ബേസിക് ടൈലറിങ്ങിന് വേണ്ടുന്നത്. പിന്നെ ഇതുപോലൊരു ഫ്രഞ്ച് കർവ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഇതിൻ്റെ ആവശ്യമില്ല. ഇതില്ലാതാണ് ഞാൻ ആദ്യമല്ല ഇത് വാങ്ങിയിട്ട് ഞാൻ ഇത് അധികം യൂസ് ചെയ്തിട്ടേ ഇല്ല. ഇതില്ല, ഇപ്പം ഞാൻ ഈ ക്ലാസ്സിന് വേണ്ടി തേടി പിടിച്ചെടുത്തതാണ്. ഇതിൻ്റെ ആവശ്യമില്ല, വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ഇത് ഒരു ചെറുതായിട്ടൊരു ഡ്രോയിങ് അറിയാവുന്നവർക്ക് ഇതങ്ങ് വരച്ചു പോകാനുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഇപ്പം നമുക്ക് തുണി കട്ട് ചെയ്യാൻ തുടങ്ങാം. ഇപ്പോൾ ഇത് 2x2 തുണിയാണ്. ഇത് വാങ്ങുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഫോൾഡിലായിരിക്കും ഇരിക്കുന്നത്. ഈ സൈഡ് ഓപ്പണ്, നമ്മുടെ സൈഡിലാണ് ഫോൾഡ്. നമ്മുടെ സൈഡ് നല്ല കറക്റ്റ് ഫോൾഡിലായിരിക്കും കേട്ടോ. ഈ അങ്ങോട്ട് ഓപ്പണായ സൈഡ് അങ്ങോട്ട് വെക്കണം. ആദ്യം നമ്മൾ കൈയാണ് കട്ട് ചെയ്യുന്നത്. അപ്പം കൈ കട്ട് ചെയ്യാനായിട്ട് രണ്ട് കൈ വേണമെങ്കിൽ നമ്മൾ ഇതിനെ ഇനി ഒന്നുകൂടെ മടക്കണം. കണ്ടോ, ഇങ്ങനെ രണ്ട് ഫോൾഡ്. ആദ്യത്തെ ഇരിക്കുന്ന ഫോൾഡ് ഒന്ന്, അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഫോൾഡ്. അപ്പോഴാണ് നമുക്ക് രണ്ട് കൈയും കിട്ടത്തുള്ളൂ. നമുക്കിവിടെയുള്ള ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കാമേ. എന്നിട്ട് ഇവിടുന്ന് ഒരു 1.5 ഇഞ്ച് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടും ഒരു മാർക്ക് കൊടുക്കണം. ഇത് നമുക്ക് കൈയുടെ എൻഡ് തയ്ക്കാനും ഹെമ്മിങ് ചെയ്യാനുള്ള ആ പാർട്ടാണിത്. 1.5 ഇഞ്ചാണിത്. നമ്മുടെ കയ്യിലിരിക്കുന്ന അളവ് ബ്ലൗസ്, നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ബ്ലൗസോ രണ്ട് ബ്ലൗസോ. ഞാനിപ്പോൾ രണ്ട് ബ്ലൗസിൽ നിന്ന് അളവെടുക്കുന്നത്, കൈ ഒരളവിൽ നിന്നും ബോഡി വേറൊരളവിൽ നിന്നും എടുക്കുന്നത്. ഇപ്പം ഇതിൻ്റെ കൈ ഇങ്ങനെ ഈ മാർക്കിൽ കൊണ്ടുവന്ന് ഇതിൻ്റെ എൻഡ് പാർട്ട് കൊണ്ടിങ്ങനെ വെച്ചിട്ട് ഈ ഇവിടെ നമ്മളുടെ ഈ ആം ഹോൾ ജോയിൻ ചെയ്തിട്ടില്ലേ, ഷോൾഡറുമായിട്ട് ഈ ബാക്ക് പീസും കൈയും കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നിടത്ത് ഒരു മാർക്ക് കൊടുക്കണം, അതേപോലെ ഇവിടെ ഇതിൻ്റെ സർക്കംഫറൻസ് ചുറ്റളവ്, കൈ ചുറ്റളവിനും ഒരു മാർക്ക് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിനെ ഇങ്ങ് എടുക്കുക. എടുത്തിട്ട് നമ്മുടെ ടേപ്പ് എടുത്തിട്ട് ഇതിന് എത്ര ഇഞ്ചുണ്ടെന്നൊന്ന് അളവ് നോക്കിയേക്കാമേ. നമുക്കിപ്പോൾ ഇത് 10.75 ഇഞ്ചുണ്ട്. അതേപോലെ ഇവിടുന്ന് ഒരു 10.75 ഇഞ്ച് എടുക്കണം, എങ്കിലേ ഇത് സ്ട്രെയിറ്റ് ആകത്തുള്ളേ. അല്ലെങ്കിൽ നമ്മൾ സ്കെയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കും. ഈ സ്ട്രെയിറ്റായിട്ട് ലൈൻ വേണമെങ്കിൽ കറക്റ്റായിട്ട് 10.75 ഇഞ്ച് കറക്റ്റായിട്ട് ഇവിടെ ഒരു ലൈൻ എടുക്കണം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു സ്ട്രെയിറ്റായിട്ട് ഒരു 2 ഇഞ്ച് എടുക്കുക. ഇവിടുന്ന് താഴോട്ട് ഒരു 3.5 ഇഞ്ച് എടുക്കുക. ഇത് ആം ഹോൾ ഇങ്ങനെ കേർവ് വരാനുള്ള അളവാണ്. എന്നിട്ട് ഈ കയ്യിൽ നമുക്ക് എത്ര ഇഞ്ചുണ്ട് ഈ കൈയുടെ ആം ഹോളിൻ്റെ ചുറ്റളവെന്ന് നോക്കണേ. അതിനുവേണ്ടി ഈ കട്ടിങ്ങില്ലേ, ഈ സ്റ്റിച്ചില്ലേ, ആ സ്റ്റിച്ചിൻ്റെ പുറത്തോട്ട് ഈ പുറത്തുകൂടെ ഈ ടേപ്പ് ഇങ്ങനെ വെച്ച് കണ്ടോ, വെച്ച് നോക്കുമ്പോൾ ഇത് 8.5 ഇഞ്ചുണ്ട്. അപ്പോൾ ആ 8.5 ഇഞ്ച് ഇതിൽ വെക്കണം. ഇവിടെ ഇപ്പോൾ 2.5 ഇഞ്ച് നമ്മൾ എടുത്തു, ബാക്കി 6.5 ഇഞ്ച് ഇങ്ങോട്ട് എടുക്കണം. അപ്പോൾ 8.5 കണ്ടോ. ഇവിടുന്ന് 2 ഇഞ്ച്, ഇവിടുന്ന് 6.5 ഇഞ്ച്. ഇത് നമ്മൾ ഓൾറെഡി കൈയുടെ ചുറ്റളവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതും ഇവിടെ വന്ന് ഈ മാർക്കും കൂടെ നമ്മളിപ്പോൾ ഒരു ജോയിൻ്റ് കൊടുക്കുക. ഇതാ ഇപ്പോൾ നമ്മുടെ കൈയുടെ മാർക്കിങ് കഴിഞ്ഞു. ഇത് നമുക്കിപ്പോൾ കട്ട് ചെയ്തെടുക്കാമേ. ഇവിടെ നമ്മളൊരു ചെറിയ ഒരു ഇങ്ങനെ ഒരു ഇത് ചെയ്തിട്ട് അവിടുന്ന് ഇങ്ങോട്ട് എടുക്കാം. ഇത് 1.5 ഇഞ്ചുണ്ട്, ഇത് 1.5 ഇഞ്ച് ഉണ്ട് ഈ എക്സ്ട്രാ തുണി. അതായത് നമ്മൾ എല്ലായിടത്തും ആ 1.5 ഇഞ്ചാണ് എക്സ്ട്രാ ഇടുന്നത്, കണ്ടോ. എന്നിട്ട് ഇതിൻ്റെ ഇവിടെ ഈ ലൈൻ വരുന്നിടത്തും ഈ ലൈൻ വരുന്നിടത്തും ഇതിൻ്റെ കറക്റ്റ് ഈ സെൻറ്റർ ഫോൾഡ് വരുന്നിടത്തും നമ്മൾ ഓരോ നോച്ച് കൊടുക്കും. എന്നിട്ട് ഈ കയ്യെ നമ്മളിങ്ങനെ തിരിച്ചിട്ടിട്ട് ഇവിടുന്ന് നമ്മളിങ്ങനെ ഇത്രയും തുണി, അതായത് നമ്മൾ ഈ 1/2 ഇഞ്ച് മേളിലോട്ട് എടുത്ത തുണിയും ഇവിടുത്തെ താഴേന്ന് കുറച്ചും കൂടെ ചേർത്ത് നമ്മളങ്ങ് അവിടെ അങ്ങ് കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിങ്ങനെ കിട്ടും കൈ, കണ്ടോ. ഇതാണ് കൈ. എന്നിട്ട് ഇവിടെ ഒരു മാർക്ക് ചെയ്ത് കാണുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രയും വെട്ടിയിട്ടുണ്ടെന്ന്. കണ്ടോ, ഇങ്ങനെയാണ് കൈ വെട്ടിയേക്കുന്നത്. ബാക്ക് വെട്ടാനായിട്ട് നമ്മൾ അതേ തുണിയുടെ ഈ സൈഡാണ് എടുക്കുന്നത്. ഇവിടെ നമ്മൾ കൈ വെട്ടി ഈ സൈഡാണ് നമ്മൾ ബാക്ക് വെട്ടാനായിട്ട് എടുക്കുന്നത്. ഇത് ബാക്ക് വെട്ടാനായിട്ട് നമ്മൾ തുണിയെല്ലാം നല്ലതായിട്ട് ഇവിടെ ഇത് ഇവിടെ തന്നെയാണ് നമ്മുടെ ഫോൾഡ് വന്നേക്കുന്നത്. ഇവിടെ ഓപ്പണാണ്. നന്നായിട്ട് ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുത്തിട്ട് ഇവിടുന്ന് ഈ എക്സ്ട്രാ തുണികളുള്ളതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളയാമേ. എന്നിട്ട് നമുക്ക് ഇപ്പം ഇത് ഇവിടെ അതേപോലെ ഒരു 1/4 ഇഞ്ച്, ഇവിടെ വേറെ തുണി നമ്മൾ അറ്റാച്ച് ചെയ്യാനാണ്, അതുകൊണ്ട് ഒരു 1/4 ഇഞ്ചിലൊരു മാർക്ക് കൊടുക്കുക. എന്നിട്ട് ഇതിന് നമ്മൾ വേറെ അളവ് ബ്ലൗസാണ് എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ബ്ലൗസ് എനിക്ക് കറക്റ്റാണ്, ആ ബ്ലൗസിൻ്റെ കൈയും കറക്റ്റാണ്. ഇതിന് കൈ ചെറിയ കൈയാണ്, എപ്പോഴും തയ്ച്ച ബ്ലൗസാണ്, പക്ഷേ ഇത് കറക്റ്റാണ്. അത് കാരണം നമ്മൾ ഇതാണ് ആദ്യം എടുക്കുന്നത്. എടുത്തിട്ട് ഇതിനെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ നാലായിട്ടങ്ങ് മടക്കുക. ഇങ്ങനെയോ ഇങ്ങനെയോ എങ്ങനെ തിരിച്ചോ മറിച്ചോ മടക്കിയാൽ മതി. കറക്റ്റ് നമ്മൾ ഇതിനെ ഇങ്ങനെ രണ്ടായിട്ടങ്ങ് മടക്കിയെടുത്തിട്ട് നമ്മൾ ഈ ലൈനേക്കാട്ടിലും ഒരു 1/4 ഇഞ്ച് മേളി വെക്കണേ. എന്താണെന്ന് വെച്ചാൽ ഈ തുണി പുതിയ തുണിയല്ലേ, അത് കഴുകുമ്പോൾ ചിലപ്പോൾ ചുരുങ്ങും, അപ്പോൾ നമുക്ക് ഇറക്കം കുറഞ്ഞു പോകും. അതിനാൽ ഈ ഒരു 1/4 ഇഞ്ച് മേളി വെച്ചിട്ട് കഴുത്തിൻ്റെ മാർക്ക്, ഈ മാർക്ക് ഇതിൽ കഴുത്ത് എവിടെ ഇരിക്കുന്നോ അതിൻ്റെ സെയിം വെക്കണം, അല്ലെങ്കിൽ കാലിഞ്ച് മേളി വെക്കണം. കാലിഞ്ച് മേളി വെച്ചാൽ ഈ സെയിം തയ്ച്ച് വരുമ്പോൾ ഈ സെയിം അളവുണ്ടാകും. ഞാനിപ്പം ഇതിൻ്റെ എനിക്ക് ഇച്ചിരി ഇറക്കം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അതുകൊണ്ട് കറക്റ്റായിട്ട് ഇവിടെ മാർക്ക് ചെയ്യുവാണേ. എന്നിട്ട് മേളിൽ ഈ ഷോൾഡറിൻ്റെ അവിടെ ഇവിടെ ഒരു മാർക്ക്, ഈ രണ്ട് മാർക്ക് കൊടുത്തിട്ട് ഞാനിത് എടുക്കും. ഇങ്ങനെ എടുത്തിട്ട് ഈ ഷോൾഡറിനൊരു ഫസ്റ്റ് ഇത് തയ്ക്കാനുള്ള ലൈന്, ഇത് സീം അലവൻസ് കട്ട് ചെയ്യാനുള്ള ലൈൻ. ഇതിൽ നമ്മൾ കട്ട് ചെയ്യും, ഇതുവഴി നമ്മൾ തയ്ക്കും. എക്സ്ട്രാ കിടക്കുന്ന തുണിയാണ് ഇത്, 1/2 ഇഞ്ച്. അതുപോലെ നെക്കിൻ്റെ ഇവിടെ ഒരു ലൈൻ കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്കിതിന് എത്രയാണ് ഇതിൻ്റെ നമ്മുടെ ബോഡി മെഷർമെൻറ്റ് എത്രയാണെന്ന് നോക്കുന്നത് എങ്ങനെയാണെന്ന് കാണണ്ടേ? ഇതാ ഇങ്ങനെയാണ് നോക്കുന്നത്. കറക്റ്റായിട്ട് നമ്മൾ ഈ ബ്ലൗസിനെ ഇതിൻ്റെ കഴുത്തൊക്കെ വലിഞ്ഞു പോകാതെ നീറ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇതിനെ പിടിച്ച് വെക്കുക. കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഈ ആം ഹോളിൻ്റെ താഴത്തെ ഈ ജോയിൻ്റ് ഇല്ലേ, ഈ ആ ജോയിൻറ്റിൽ നിന്ന് ഈ ജോയിൻറ്റ് വരെ ഇതിന് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കുക. ഈ ആം ഹോളിൻ്റെ ഇവിടെ മുതൽ ഈ ആം ഹോളിൻ്റെ ഇവിടെ വരെ ഈ ബ്ലൗസിന് 20 ഇഞ്ചാണുള്ളത്, 20 ഇഞ്ച്. അപ്പം നമുക്ക് ഈ ബ്ലൗസിൻ്റെ ചുറ്റളവ് 40 ഇഞ്ച്. എൻ്റെ ബോഡി മെഷർമെൻറ്റ് 40 ഇഞ്ചാണേ. അപ്പം ഇതിൻ്റെ 40 ഇഞ്ചുള്ള ബ്ലൗസിന് നമുക്ക് എത്ര നെക്ക് വെക്കാമെന്ന് ഷോൾഡർ വെക്കാമെന്ന് നോക്കണം. 40 ഇഞ്ചുള്ള ബ്ലൗസിന് നമുക്ക് 6 ഇഞ്ച് ഷോൾഡർ വെക്കാം. അതിൻ്റെ കണക്കൊക്കെ പിന്നെ ഞാൻ പറഞ്ഞുതരാമേ. ഇത് നിങ്ങൾ ഒരു 36 വരെ, അതായത് 30, 32, 34, 36 ഈ രണ്ട് അളവാണെങ്കിൽ നിങ്ങൾ 5.5 എടുത്താൽ മതി. അതിന് മേളിലോട്ടാണെങ്കിൽ 6 എടുക്കണം. അതിനും താഴെ 30, 32 ആണെങ്കിൽ നിങ്ങൾ 5.25 ഇഞ്ച് എടുത്താൽ മതി ഷോൾഡർ. അത് നെക്ക് ഒത്തിരി ഇറങ്ങുവാണെങ്കിൽ അതിനും വ്യത്യാസമുണ്ട്. ഇത് ഞാനൊരു മീഡിയം ബ്ലൗസ്, സ്റ്റാർട്ടിങ് ബ്ലൗസാണ് ഇപ്പോൾ പറഞ്ഞിരുന്നത്. ഇപ്പം നമ്മൾക്ക് ഇവിടെ ഞാനിപ്പോൾ 6 ഇഞ്ച് ഷോൾഡർ എടുത്തു. അതേപോലെ കഴുത്തിൻ്റെ വിഡ്ത്ത് ഞാൻ 2.75 ഇഞ്ചാണ് എടുക്കുന്നത്. ഇത് 2.75 വെച്ചാൽ നമുക്ക് തയ്ച്ച് വരുമ്പോൾ 3 ഇഞ്ച് വരും. ഇത് 6 ഇഞ്ച് വെച്ചാൽ നമുക്ക് തയ്ച്ച് വരുമ്പോൾ 5.5 ഇഞ്ചേ വരത്തുള്ളൂ ഇവിടെ മൊത്തത്തിൽ. കാരണം ഇങ്ങോട്ട് വരും. ഇവിടെ നമ്മൾ തയ്ക്കാനുള്ളതും ചേർത്താണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ കഴുത്ത് കട്ട് ചെയ്യുന്നത് ഞാൻ തയ്ക്കാനുള്ളത് വിട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്, മനസ്സിലായോ? എന്നിട്ട് ഇതിനെ നമുക്കിപ്പോൾ ഒരു മാർക്ക് കൊടുത്തേക്കാം. അതിനു മുമ്പ് ഇവിടെ നമ്മൾ 2.75 എടുത്തെങ്കിൽ ഇവിടെ ഞാൻ 3 എടുക്കുന്നത്. അപ്പോഴേ കഴുത്തൊന്ന് നല്ലതായിട്ട് വിരിഞ്ഞ് റൗണ്ട് നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ കഴുത്ത് ഒരുമാതിരി പിടിച്ച് നിൽക്കും. 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ റൗണ്ട് ചെയ്യുക. ഇവിടെയൊക്കെ റൗണ്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ആ റൗണ്ട് ശരിക്കും വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇത് വെച്ച് ഇങ്ങനെ വരയ്ക്കാം, കണ്ടോ? അതിനൊക്കെ ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ ഇതിന് ആം ഹോള് 6 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. 40 ഇഞ്ച് ബ്ലൗസിന് 6 ഇഞ്ചാണ് എടുക്കുന്നത്. അത് നിങ്ങൾ 36 താഴെയാണെങ്കിൽ 5.5 എടുത്താൽ മതി. 32 30 ആണെങ്കിൽ 5 എടുത്താൽ മതി.
അതേപോലെ ഇപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് ചുറ്റളവ് ഈ 6 ഇഞ്ച് എടുത്തതിൻ്റെ നേരെ 10 ഇഞ്ച് എടുക്കണം. നമുക്ക് ആ ബ്ലൗസിൽ 20 അല്ലേ കിട്ടിയേ, അതിൻ്റെ പകുതി 10. ഇവിടെ സ്ട്രെയിറ്റ് ഒരു ലൈൻ കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഈ സ്ക്വയറിനകത്ത് ഈ രണ്ട് ലൈൻ്റെ അകത്ത് നമ്മൾ കയ്യിലെടുത്ത 8.5 ഇഞ്ച് ആം ഹോൾ എടുക്കണം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കൈക്ക് 2 ഇഞ്ച് സ്ട്രെയിറ്റ് എടുത്തായിരുന്നല്ലോ, ആ 2, ഇവിടുന്ന് 2 ഇഞ്ച്. ഇതിൽ 40 ഇഞ്ച് മുതൽ 2 ഇഞ്ച് എടുത്താൽ മതി. അതിന് താഴെയോട്ടുള്ളവരെല്ലാം 1.5 ഇഞ്ച് എടുത്താൽ മതി ഈ ഡിസ്റ്റൻസ്. എന്നിട്ട് ഈ രണ്ടും ഈ രണ്ടും ഈ കൈയും കൂടെ അങ്ങ് ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കാം. 1 2 3 4 5 6 7 8 8.5. കറക്റ്റ് 8.5 വന്നു. ഈ തുണി നമുക്ക് വെച്ച് നോക്കാം. കണ്ടോ? കറക്റ്റോ? കണ്ടോ? കറക്റ്റായിട്ട് വന്നു. ഓക്കെ, ഇപ്പം നമ്മൾ തയ്ക്കുമ്പം ശരി കുറച്ചുകൂടി ഇങ്ങോട്ട് വെച്ചാണ് തയ്ക്കുന്നത്. കണ്ടോ? കറക്റ്റ് 8.5 ഇഞ്ച് വന്നു. അങ്ങനെയാണ് ആം ഹോൾ എടുക്കേണ്ടത്. എന്നിട്ട് ഇവിടെ ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് നമ്മൾ കട്ട് ചെയ്യുവാണേ. കഴുത്തൊക്കെ അതേ മാർക്കിൽ കൂടെ വേണം കട്ട് ചെയ്യാൻ. അപ്പം നമുക്ക് സ്ട്രെയിറ്റ് കട്ടിങ് തുണി ബ്ലൗസാണ് തയ്ക്കുന്നത്. അപ്പോൾ നമുക്കിപ്പം ഇതിൻ്റെ ബാക്കി തുണി ഉണ്ടല്ലോ, ഇത് രണ്ടും എടുത്തിട്ട് 1 മീറ്റർ തുണിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇപ്പം ഇത് നമ്മുടെ ഫ്രണ്ട് പിന്നെ ഈ ഓപ്പൺ സൈഡ് നമ്മുടെ സൈഡിലോട്ട് വരുന്ന പോലെ വെച്ചിട്ടുണ്ട്. ഈ ബാക്ക് സൈഡിന് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ എടുത്തിടണം. എടുത്തിട്ട് നമ്മൾ സ്കെയിൽ വെച്ച് ഇതിന് ഈ സൈഡ് ഒരു ലൈൻ കൊടുക്കുവാണേ. അല്ലെങ്കിൽ ഈ കഴുത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ അളവ് ശരിയാകത്തില്ല. കണ്ടോ, ഇങ്ങനെ ഒരു ലൈൻ അങ്ങ് മേളി വരെ കൊടുക്കണേ. എന്നിട്ട് കഴുത്ത് ഇങ്ങനെ ഇതിൽ നിന്ന് ഒരു വളവ് കൊടുത്ത് ഇങ്ങനെ വെച്ചേക്ക്. ഇത് മാർക്കിന് വേണ്ടിയല്ല, ഞാൻ ചെയ്യുന്ന ചില ട്രിക്കുകളാണ് ഇതൊക്കെ. എന്നിട്ട് ഈ ആം ഹോൾ കറക്റ്റായിട്ട് ഇതിൽ കൂടെ തന്നെ നമ്മൾ വെട്ടിയിരിക്കുന്നതിൻ്റെ പുറത്തൂടെ തന്നെ വരയ്ക്കണം ഈ തുണിയിൽ. എന്നിട്ട് ഇവിടെ ഇതുവരെ വരച്ച് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇത് തിരിച്ചെടുക്കുക.
എടുത്തിട്ട് ഞാൻ ആദ്യം ഇവിടം ഇതാ ഇവിടല്ല, ഈ ഫ്രണ്ട് കഴുത്തിൻ്റെ സൈഡിൽ ഒരു 1/4 ഇഞ്ച് കുറയ്ക്കും. ഇവിടുന്ന് ഈ ലൈനിൽ നിന്ന് ഇങ്ങോട്ട് വെച്ച് കഴുത്തിൻ്റെ സൈഡിൽ 1/4 ഇഞ്ച് ഞാൻ കട്ട് ചെയ്ത് കളയും. എന്നിട്ട് വീണ്ടും നമുക്ക് ഒരു ലൈനും കൂടെ, ഇത് തയ്ക്കാനുള്ള ലൈൻ, ഇത് കട്ട് ചെയ്യാനുള്ള ലൈൻ. അത് കഴിഞ്ഞ് നമുക്കിപ്പം കഴുത്തിൻ്റെ ഇറക്കം എത്ര വേണമെന്നാണ് നോക്കണം. കഴുത്തിൻ്റെ ഇറക്കം നോക്കാൻ വേണ്ടി ഇതാ ഈ കഴുത്തിൻ്റെ ഈ ഷോൾഡർ ജോയിൻ്റ് ഉണ്ടല്ലോ, ഈ ജോയിൻറ്റിൽ ഈ ടേപ്പ് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഈ 8.5 ഇഞ്ച് ഇറക്കമുണ്ട് ഇതിന്. സാധാരണ നമുക്ക് ഫ്രണ്ട് കഴുത്ത് 6 ഇഞ്ച് ഇറക്കം വയ്ക്കാം. അപ്പോൾ 6 ഇഞ്ച് നമ്മൾ വെക്കുക. 6 ഇഞ്ച് വെച്ചിട്ട് ഈ 6 ഇഞ്ച് നമ്മൾ ഇവിടെ വന്നു അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കണം. ലൈൻ കൊടുത്തിട്ട് ഇതല്ലേ നമ്മൾ ബാക്കിൽ നിന്ന് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്ന മെഷർമെൻറ്റ് അളവ്, ഇവിടുന്ന് നമ്മളൊരു 1/2 ഇഞ്ച് അങ്ങ് മാർക്ക് ചെയ്ത് അങ്ങ് കട്ട് ചെയ്ത് കളയും ഞാൻ ഇവിടുന്ന് 1/4 ഇഞ്ച് ടു 1/2 ഇഞ്ച്. എന്നിട്ട് ഇവിടുന്ന് വീണ്ടും ഈ കട്ട് ചെയ്തിടത്തുനിന്ന് നമുക്ക് ബാക്കിനേക്ക് നമ്മൾ 2.75 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ഇവിടെ ഞാൻ 3 ഇഞ്ച് എടുക്കും. അപ്പോഴേ കഴുത്ത് നമുക്ക് ഫ്രണ്ട് ഇങ്ങനെ നല്ല വിരിഞ്ഞ് യു ആയിട്ട് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് ക്ലോസ് ആയിട്ട് ഒരു വി പോലൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ ഈ 3 ഇഞ്ച് എടുത്തതിലോട്ട് ഒരു മാർക്ക് കൊടുത്തിട്ട് ഇതിനെ നമ്മൾ ഇങ്ങനെ ഇവിടുന്ന് ഒരു 1/2 ഇഞ്ച് ടു 3/4 ഇഞ്ച് ഇവിടെ ഗ്യാപ്പുള്ള വെച്ച് നല്ലതായിട്ട് യു പോലെ വരച്ചെടുക്കുക. ഇതിലൊക്കെ സാധാരണ കർവ് യൂസ് ചെയ്യുന്നത്, ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. എന്നിട്ട് ഇവിടെ നമ്മൾ ഇതാ ഇവിടുന്ന് താഴെ നിന്ന് സ്ട്രെയിറ്റ് ഒരു ലൈൻ കൊടുക്കുക. എന്നിട്ട് ഇതിനെ വീണ്ടും ഒരു സ്ക്വയർ ആക്കുക. ഇവിടുന്ന് നമ്മൾ ഈ ആം ഹോൾ കട്ട് ചെയ്തേക്കുന്നിടത്തുനിന്ന് താഴോട്ട് 1/2 ഇഞ്ച്, 1/2 ടു 3/4 ഇഞ്ച് വരെ വെക്കാം. ഞാൻ 1/2 ഇഞ്ച് എടുക്കുന്നുള്ളൂ. എടുത്തിട്ട് ഇവിടുന്ന് ഈ 2 ഇഞ്ചൊക്കെ നമ്മൾ ആദ്യം എടുത്ത് വന്നല്ലോ, അവിടുന്ന് ഇങ്ങോട്ട് താഴോട്ട് ഇങ്ങനെ വന്ന് ഒരു ഷേപ്പിൽ വന്നിട്ട് ഇതിനെ കൊണ്ടുവന്ന് ഇതിൻ്റെ ഇതിലോട്ടങ്ങ് ചേർക്കുക. നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്യാനാണ്. ഫ്രണ്ട് കുറച്ച് തുണി നമ്മൾ കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ ഫ്രണ്ടിൽ തുണി ഇങ്ങനെ തുടിഞ്ഞ് കിടക്കും. ഫ്രണ്ടിൽ കൈയുടെ അവിടെ ഒത്തിരി ചുരുക്ക് വരുന്ന കാണത്തില്ലേ, അത് കാരണം അത്രയും നമ്മൾ ഇപ്പം ചെയ്ത് കഴിഞ്ഞു. ഇപ്പം നമുക്കിതിൻ്റെ ടക്കാണ് പിടിക്കേണ്ടത്. ബ്ലൗസിൻ്റെ മെയിൻ പാർട്ടാണ് ടക്ക്. അപ്പം ഇതിൽ നിന്ന് ഇതുവരെ നമുക്ക് ഈ ബ്ലൗസിൻ്റെ ഈ ടക്കുണ്ടല്ലോ, ഇവിടുന്ന് ഇതുവരെയുള്ള നീളം, അത് അതിൽ ആദ്യം നമ്മൾ ഇവിടുന്ന് ഈ ടക്ക് തീരുന്നിടത്തുനിന്ന് ഇവിടെ വരെ എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കണം. എനിക്കിത് 10 ഇഞ്ചുണ്ട്. ആ 10 ഇഞ്ച് നമ്മൾ ഈ കഴുത്തിൻ്റെ ഇവിടെ ഈ കഴുത്തേലൊട്ടി ഇങ്ങനെ ടേപ്പ് വെച്ചുകൊണ്ട് നമ്മൾ താഴോട്ട് മാർക്ക് ചെയ്യണം 10 ഇഞ്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് എത്ര ഉണ്ടെന്ന് നോക്കണം. ഈ 10 ഇഞ്ചിന് താഴോട്ട് എത്ര ഉണ്ടെന്ന് നോക്കണം. ഇത് 3.25 ഇഞ്ചാണുള്ളത്. അപ്പോൾ ഒരു 3.5 ഇഞ്ച് ഇവിടുന്ന് താഴോട്ട് നമ്മൾ എടുക്കണം.
തയ്ക്കാൻ കാലിഞ്ച് പോകുമല്ലോ, 3.5 ഇഞ്ച് മൊത്തം. അപ്പോൾ ഈ ടക്കിൻ്റെ തുണി എനിക്ക് 3.5 ഇഞ്ച്, 13.5 ഇഞ്ചാണ് വേണ്ടുന്നത്. എന്നിട്ട് അതിന് നമ്മൾ സ്ട്രെയിറ്റ് ഒരു ലൈൻ അങ്ങ് കൊടുക്കണം. എന്നിട്ട് അടുത്തത് നിങ്ങളെപ്പോഴും ഇവിടെ എടുത്തുക്കോ, ഈ ഹുക്ക് വെച്ച പാർട്ട് എടുത്തുക്കോ മെഷർമെൻറ്റ് നോക്കാനായിട്ട്. ഈ കഴുത്തിൻ്റെ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് നമ്മൾ ഈ ബെൽറ്റ് ജോയിൻ ചെയ്തിട്ടില്ലേ, അവിടെ വരെ എത്തോരം തുണിയുണ്ടെന്ന് നോക്കണം. ഇതിൽ 4.25 ഇഞ്ചാണ് ഉള്ളത്. നമ്മളപ്പോൾ 1 ഇഞ്ച് ചേർത്ത് 5.25 ഇഞ്ച് എടുക്കണം. 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ വെക്കണം. നമുക്കിവിടെ ടക്ക് പിടിക്കണം, ഇവിടെ നമുക്ക് തയ്ക്കണം, കഴുത്ത് നമുക്ക് തയ്ക്കണം. അത്രയും തുണി ഇവിടുന്ന് പോയി കഴിയുമ്പോൾ കറക്റ്റ് 4.25 വരും ഇവിടെ. എന്നിട്ട് ഇവിടെ ഈ സൈഡ്, ഈ ആം ഹോളിൻ്റെ താഴെ ഇവിടെ കണ്ടോ, ഇവിടെ എന്തോരം ഉണ്ടെന്ന് നോക്കണം. ഇവിടെ നമ്മൾ അളന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതിൽ 5 ഇഞ്ചാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ 1 ഇഞ്ചും ചേർത്ത് 6 ഇഞ്ച് വെക്കണം. ഇവിടെ 6 ഇഞ്ച് വെക്കണം. എന്നിട്ട് ഈ ഈ ഈ ഈ മടക്കി ഈ തയ്ച്ചേക്കുന്ന ഹുക്ക് വെച്ചേക്കുന്ന പാർട്ട് വെച്ചിട്ടുണ്ടല്ലോ, അവിടുന്ന് ഇതിലോട്ട് ഈ ടക്ക് നമ്മൾ പിടിച്ചെടുത്തോട്ട് ഈ തയ്യലിലോട്ട് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കണം. ഇതിൽ 3 ഇഞ്ചാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു 1/4 ഇഞ്ച് നമ്മൾ ഇത് അതിൽ തയ്ക്കാൻ യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, അതും ചേർത്ത് 3.25 ഇഞ്ച് ഇവിടെയോട്ട് എടുക്കണം, 3.25. അവിടെ നിന്നിട്ട് ഈ ബെൽറ്റിന് ഈ ടക്കിന് എത്ര വീതി ഉണ്ടെന്ന് നോക്കണം. ദേ ഈ ടക്ക്, ഈ പിടിച്ചേക്കുന്ന ടക്കിന് അതിങ്ങനെ ഈ മടക്കി ഇട്ടേക്കുന്ന കൊണ്ട് വിരിച്ചിട്ട് ഇവിടെ നിന്ന് നമ്മൾ അളന്ന് നോക്കുമ്പോൾ കാണാം 1.5 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ ഡബിൾ 3 ഇഞ്ച് കൊടുക്കണം ഇവിടെ, കണ്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ മാർക്ക് ചെയ്യണം, ഇത് രണ്ടും കൂടെ മാർക്ക്, ഈ മാർക്കിങ്ങനെ അങ്ങ് പോയാൽ മതി. എന്നിട്ട് ഇവിടെ നമ്മൾ കുറച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഇവിടെ നമ്മൾ കുറച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതും ഇതാ ഇങ്ങനെ ഇനി താഴെ വരെ സ്കെയിൽ വെച്ചൊന്നും വരേണ്ട, ഇത് ഇങ്ങനെ ഇതിലോട്ട് കൊണ്ടുവന്ന് അങ്ങ് യോജിപ്പിക്കുക. ഇപ്പം നമുക്കിത് വെട്ടിയെടുക്കാം. ഇവിടെ രണ്ടും ഓരോന്ന് വെച്ച് കൊടുക്കാമേ. അടുത്തത് നമ്മൾ ഇതിൻ്റെ ടക്ക് മാർക്ക് ചെയ്യണമല്ലോ. ടക്ക് മാർക്ക് ചെയ്യാനായിട്ട് ഒരു ഈസി വേ, ഇതെല്ലാം നമ്മൾ ഒട്ടും ഇത് ചെയ്തുകൊണ്ടൊന്നും ഇരിക്കണ്ട. കറക്റ്റായിട്ട് ഈ കഴുത്ത് വെട്ടിയേക്കുന്നല്ലോ, അവിടുന്ന് ഒരു അര ഇഞ്ച് ഇങ്ങനെ മടക്കിക്കൊണ്ട് ഇതാ ഈ രണ്ട് കട്ടും കൂടി ഇങ്ങനെ ജോയിൻ ചെയ്ത് വെക്കുക. ഇവിടുന്ന് ഒരു അര ഇഞ്ച് മടക്കാവൂ, ഒരുപാട് അങ്ങോട്ട് പോകരുത്. ഒരുപാട് അങ്ങ് പോയാൽ അങ്ങ് ഈ ഇതങ്ങ് കോർണറിലോട്ട് പോകും, ഇതിൻ്റെ പോയിൻ്റ് ഈ സൈഡിൽ വന്ന് നിൽക്കും. അതുകൊണ്ട് ഈ കറക്റ്റ് ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു മാർക്ക് കൊടുത്താൽ ഇവിടെ നമ്മൾ ഓൾറെഡി മാർക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ നേരെ ഇതാണ് നമ്മളുടെ ടക്ക്, ഇതാണ് നമ്മുടെ ടക്ക്, ഇതാണ് അതിൻ്റെ സെൻറ്റർ.
കണ്ടോ? അപ്പം അടുത്തത് ഇവിടുന്നുള്ള ടക്ക് പിടിക്കണം നമ്മൾ. ഇവിടുന്ന് ഈ മാർക്കിൽ നിന്ന് കറക്റ്റ് ഈ പോയിന്റിലോട്ട് ഇത് സ്ട്രെയിറ്റ് എങ്ങനെ വരുന്നോ അങ്ങനെ വെക്കണം. അപ്പോൾ ഇതിൽ വന്ന് 6.25 ഇഞ്ചുണ്ട്. അപ്പം നമുക്ക് 1.5 ഇഞ്ച് ഡിഫറൻസെങ്കിലും ഇവിടെ വേണം. ഞാനപ്പം 4.25 വെക്കുക. അപ്പം 2 ഇഞ്ച് ഡിഫറൻസ് എനിക്ക് വേണം. എനിക്ക് ഇച്ചിരി ലൂസുള്ളത് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ 4.25 ഇഞ്ചാണ് വെച്ചേക്കുന്നത്. 1.5 ഇഞ്ച് ഡിഫറൻസാണ് ആക്ച്വലി ഇവിടെ വേണ്ടുന്നത്. അപ്പോൾ ഇച്ചിരി കൂടെ പോയിൻറ്റഡ് ആയിട്ട് കിട്ടും. എന്നിട്ട് ഈ ഇതിൻ്റെ സെൻറ്റർ എന്ന് പറയുമ്പോൾ 2.75 ഇഞ്ച് വരുമേ. ഇവിടാണ് ഇതിൻ്റെ സെൻറ്റർ വരുന്നത്. അതിനെക്കാട്ടിലും ഒരു അര ഇഞ്ച് കൂടെ താഴ്ത്തിയിട്ട് അവിടുന്ന് നമ്മളിങ്ങോട്ട് ഇതിൻ്റെ സെൻറ്ററിലോട്ട് ഒരു 2.75 ഇഞ്ച് ഒരു മാർക്ക് കൊടുക്കുക. ഇതിനും 1.5 ഇഞ്ച് ഡിഫറൻസ് വേണം. എന്നിട്ട് ഇവിടെ നമ്മൾ കട്ട് കൊടുക്കുക, ഇവിടെയും കട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ കറക്റ്റ് ഇവിടെ അറിയാം നമുക്ക്, അവിടെ മാർക്ക് കൊടുക്കുക. ഇതാണ് ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ട്. അപ്പോൾ നമുക്കിതിനെ ബെൽറ്റ് തയ്ക്കാമേ, ബെൽറ്റ് വെട്ടാമേ. ബെൽറ്റ് വെട്ടാനായിട്ട് നമ്മളുടെ എൻ്റെ ഈ പാർട്ടുണ്ട്, ഒരു സൈഡ് നമ്മൾ ബാക്ക് വെട്ടിയതിൻ്റെ ബാലൻസ് ഇവിടെ ഉണ്ടല്ലോ, ആ പാർട്ടാണിത്. ഇതെടുത്തിട്ട് നമ്മളിനി അളവ് ബ്ലൗസ് എടുത്ത് നോക്കരുത്, നമ്മുടെ ഈ വെട്ടിയ ഭാഗങ്ങൾ തന്നെ എടുത്ത് നോക്കണം. വെട്ടിയ ഭാഗങ്ങൾ തന്നെ എടുത്ത് നോക്കുമ്പോൾ ദാ ഇതും ഇതും കൂടെ കറക്റ്റായിട്ട് ഇതും കൂടെ ഇങ്ങനെ കറക്റ്റായിട്ട് എടുത്ത് വെക്കുമ്പോൾ ഇവിടെ എത്ര ഡിഫറൻസ് ഉണ്ടെന്ന് നോക്കണം. ഇവിടെ ഇതിലിപ്പം 2 ഇഞ്ച് ഡിഫറൻസാണ് വരുന്നത്. അപ്പം ഞാനൊരു 1.25 ഇഞ്ചും കൂടെ എക്സ്ട്രാ ഇട്ട് 3.25 ഇഞ്ച് ഒരു തുണി വെട്ടിയെടുക്കും. 3.25 നിങ്ങൾ 3.5 വേണേലും എടുത്തു. ആദ്യമായിട്ട് തയ്ക്കുന്നവരൊക്കെ ആകുമ്പോൾ 3.5 ഇഞ്ച് എടുത്തു. ഞാനപ്പോൾ 3.5, ഞാൻ 3.5 തന്നെ എടുക്കാം. ഇച്ചിരി പിന്നെ ഡിഫറൻസ് വന്നാൽ അത് നമുക്ക് മടക്കി തയ്ക്കാം. എന്നിട്ട് നമ്മളുടെ ബാക്ക് ഇതുണ്ടല്ലോ, ബാക്ക് പീസ് നമ്മൾ എത്രയും കട്ട് ചെയ്തിട്ടുണ്ടോ അത്രയും നീളം ഇതിന് വേണം. എന്താ ഈ എക്സ്ട്രാ ഉള്ളത് വിട്ടേരെ. ഇവിടെ 3.5 എടുത്തെങ്കിൽ ഇവിടെ 3.75 എടുക്കണം. 1/4 ഇഞ്ച് ഫ്രണ്ട് സൈഡിൽ കൂടുതൽ വേണം. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടൊരു നമ്മൾ 3.25 ഇഞ്ചാണ് നമ്മളുടെ ടക്കിൻ്റെ അകലം എടുത്തത്. അതായത് ഇവിടുന്ന് ഇവിടെ വരെയുള്ള നീളം വന്ന് 3.25 ഇഞ്ച്. അപ്പോൾ ആ 3.25 നമ്മളിവിടെ അങ്ങ് മാർക്ക് ചെയ്തിട്ട് അവിടെ വരുമ്പം ഒരര ഇഞ്ച് താഴോട്ട് ഇറക്കുക. കണ്ടോ, അര ഇഞ്ച് താഴോട്ട് ഇറക്കിയിട്ട് ഇതാ ഇവിടുന്ന് ഇത് ഈ ഇതിലോട്ട്, എന്നിട്ട് പിന്നെ അങ്ങ് മേളിലോട്ട് അങ്ങ് പോവാം. ഇതാണ് നമ്മളുടെ ബെൽറ്റിൻ്റെ ഷേപ്പ്. ഇതാണ് ബെൽറ്റിൻ്റെ ഷേപ്പ്. ഇതാ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാകുമെന്ന് എനിക്കറിയാം. എല്ലാവരും ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കിയ ശേഷം എനിക്ക് കമൻറ്റ് ഇടുക. എൻ്റെ പിന്നെ ഫേസ്ബുക്ക് Mini Shibu Vlogs എന്നൊരു ഫേസ്ബുക്ക് പേജുണ്ട്. അതിനകത്ത് ഫോട്ടോ ഇട്ട് കമൻറ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കംപ്ലയിൻസൊക്കെ ഞാൻ നോക്കി കറക്റ്റ് ചെയ്ത് അടുത്തത് കട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ bye, see you. Next video നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിരിക്കും അടുത്തത് വരുന്നത്. നെക്സ്റ്റ് വീഡിയോ ബോഡി മെഷർമെൻറ്റ് എടുത്തിട്ട് നമുക്ക് ബോർഡിൽ കാൽക്കുലേഷനോടെ ചെയ്ത് നോക്കാം. Okay, bye, see you.